രാഷ്ട്രീയം ഇതിനകത്തില്ല, വളരെ ഫ്രാങ്കായിട്ട് പറയാം. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കാര്യമാണ് ഞാൻ പറയുന്നത്. ബഹുമാനായിട്ടുള്ള ശ്രീ സുനിൽ ലാലൂർ, അദ്ദേഹം അതിനകത്ത് രാഷ്ട്രീയം ചെറുതായിട്ട് ഇഞ്ചക്ട് ചെയ്യാൻ ശ്രമിച്ചു. അദ്ദേഹത്തിൻ്റെ നേതാവും ആ രാഷ്ട്രീയം ഇഞ്ചക്ട് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇടതുപക്ഷവും അതിനകത്ത് രാഷ്ട്രീയം ഇഞ്ചക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇത് കൃത്യമായിട്ട് അതിൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞു തരാം. എവിടെയാണ് തൃശ്ശൂർ പൂരത്തിൻ്റെ പരാജയം തുടങ്ങുന്നത്? തൃശ്ശൂർ പൂരം നശിപ്പിക്കാനുള്ള ശ്രമം പച്ച നാടൻ മലയാള തൃശ്ശൂർ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഈ തെമ്മാടിത്തരത്തിന് തുടക്കം കുറിക്കുന്നത്, ഇതിൻ്റെ അധികാരി വർഗ വിഭാഗം ഈ നശിപ്പിക്കൽ പ്രക്രിയയ്ക്ക് തുടക്കം കുറിക്കുന്നത് എന്താണെന്നറിയാമോ? സാമ്പിൾ വെടിക്കെട്ടിൻ്റെ അന്ന് മുതലാണ്. ഇവരുടെ പച്ച മലയാളത്തിൽ പറയാം, ഇവരുടെ തെമ്മാടിത്തരമാണ്, അധികാരി വർഗത്തിൻ്റെ തെമ്മാടിത്തരം. എന്താ സംഭവം എന്നറിയാമോ? സാമ്പിളിൽ ഇവർ എക്സിബിഷൻ അടച്ചു. തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകം തന്നെയാണ് ആചാരങ്ങളല്ലെങ്കിൽ ഒരു എക്സിബിഷൻ എന്ന് പറയപ്പെടുന്നത് ഒരു മറ്റുള്ള സ്ഥലങ്ങളിലെ പോലെയല്ല, എല്ലാ ജനങ്ങളും വന്ന് കാണുന്ന ഒരു സ്ഥലമാണ്. അത് ഇവർ പത്ത് മണിയാകുമ്പോഴേക്ക് അടപ്പിക്കുന്നു. അവിടുത്തെ അത് പൂരത്തിൻ്റെ സാമ്പിളിന് മുൻപേ അടപ്പിക്കുന്നു, വ്യാപാരികൾ അടപ്പിക്കുന്നു, കടകൾ അടപ്പിക്കുന്നു. അങ്ങനെ സകലവിധ തരത്തിലും ടൈറ്റാക്കിക്കൊണ്ട് ജനങ്ങൾ വരരുത് എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി, ജനങ്ങളെ ഉപദ്രവിക്കണമെന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി ഈ പരിപാടി തൃശ്ശൂർ പൂരം പോലെയുള്ള വലിയ ഒരു നാടിൻ്റെ നൈതികതയും സ്വത്വവും സംസ്കാരവും ഒക്കെ വിളിച്ചോതുന്ന ജാതി മത വർഗ വർണ്ണത്തിന് അതീതമായി കൊള്ളുന്ന ഒരു ആഘോഷത്തെ എങ്ങനെയാണ് അതിന് തുരങ്കം വെക്കേണ്ടത് എന്നുള്ളതിൽ ക്ലാസ് എടുത്ത് പഠിച്ച പോലെയാണ് ഓഫീസർമാർ പെരുമാറിയത്. അതിൻ്റെ പുറകിൽ ഒരിക്കലും ഒരു ഓഫീസർ കൃത്യമായിട്ട് അങ്ങനെ ചെയ്യില്ല. ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന്, ആ ഓഫീസർ ധിക്കാരിയായിരിക്കും. രണ്ട്, ആ ധിക്കാരിയായിട്ടുള്ള ആജ്ഞ കൊടുക്കുന്ന വ്യക്തിയുടെ പുറകിൽ കൃത്യമായിട്ട് ധിക്കാരം കാണിക്കാൻ മാത്രമുള്ള ശക്തമായ കരങ്ങളും ശക്തമായ ഉപദേശങ്ങളും ഉണ്ടാവും. അവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എക്സിബിഷൻ തടയുന്നു, അത് കഴിഞ്ഞ് സാമ്പിൾ കഴിഞ്ഞ് പിറ്റേ ദിവസം ഇതേ റെസ്ട്രിക്ഷൻ വെക്കുന്നു, അതിൻ്റെ പിറ്റേ ദിവസം പൂരത്തിൻ്റെ അന്ന് ഈ എക്സിബിഷൻ പുലർച്ചെ വരെ തുറക്കുന്ന സംവിധാനം അവിടെ തടയുന്നു. ഇനി ആചാരങ്ങളുമായി ബന്ധപ്പെട്ടാണെങ്കിൽ തൃശ്ശൂർ പൂരം തലേ ദിവസം നെതലക്കാവ് ഭഗവതി വരികയും കാര്യങ്ങളും നമ്മളതിന് വിളംബരമൊക്കെ ഉണ്ടെങ്കിലും കാലത്ത് കണിമംഗലം ശാസ്താവ് വരുന്നൊരു ചടങ്ങുണ്ട്. വെയിലും മഞ്ഞും കൊള്ളാൻ പാടില്ല എന്നൊരു വിശ്വാസം ഈ സമൂഹത്തിനിടയിലുള്ള ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ നേരത്തെയാണ് കണിമംഗലം ശാസ്താവ് എഴുന്നള്ളുക. ആ കണിമംഗലം ശാസ്താവിൻ്റെ പൂര നഗരിയിലേക്കുള്ള എഴുന്നള്ളിത്ത് വരുന്ന സമയത്ത് പ്രൈവറ്റ് ബസ്സുകൾ കടത്തിവിട്ടു ആ റൗണ്ടിലേക്ക്, സ്വരാജ് റൗണ്ടിലേക്ക്. എന്തടിസ്ഥാനത്തിലായിരുന്നു അവിടെ ബ്ലോക്ക് ക്രിയേറ്റ് ചെയ്ത് ആ ചടങ്ങനെ നശിപ്പിച്ചത്? അന്ന് കാലത്ത് തുടങ്ങി വേറെ അഭ്യാസങ്ങൾ. ഇതൊക്കെ കേരളത്തിലെ എല്ലാവരും കണ്ടതാണ്, നിങ്ങളുടെ മാധ്യമങ്ങൾ കണ്ടതാണ്. നിങ്ങളുടെ ക്യാമറയിൽ പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അത് കഴിഞ്ഞാൽ മഠത്തിൽ വരവായിക്കോട്ടെ, ചെറുപൂരങ്ങളുടെ വരവായിക്കോട്ടെ, സുനിൽ ലാലൂരിൻ്റെ നാട്ടിൽ നിന്നടക്കം ചെറുപൂരം വരുന്നതാണ്, ഘടകപൂരം വരുന്നതാണ്. ആ ഘടകപൂരം വരുന്നൊന്നും പൂരപ്രേമികൾക്ക്, ആ നാട്ടിൽ നിന്ന് വരുന്ന പൂരപ്രേമികൾക്ക് ആ പൂരം കാണാൻ സാധിക്കുന്നില്ല. കൊട്ടുകാർ അവിടെ നിൽക്കുന്നു, അവർ കൊട്ടുന്നു, ആ മേളം കാണാനോ താളം കാണാനോ ഒന്നും ഇവർക്ക് സാധിക്കുന്നില്ല. ആചാരങ്ങൾ കൊണ്ടുപോകുന്ന ക്ഷേത്രത്തിൻ്റെ ആചാരവുമായി ബന്ധപ്പെട്ട് ഒരു പൂരം പോകുന്ന സമയത്ത് കുത്തുകൊളക്ക് കൊണ്ടുപോകുന്ന ആളുകളെ പിടിച്ചു തള്ളുന്നു, അനാവശ്യമായി ബാരിക്കേഡ് ചെയ്യുന്നു. ബാരിക്കേഡും കയറും കെട്ടാൻ പോലീസ് ഉദ്യോഗ സിറ്റുവേഷൻ അവിടെ ഉണ്ടാകുന്നു. ജനങ്ങൾ ഇതിനു മുൻപും പൂരം കണ്ടിട്ടുണ്ട്, വർഷങ്ങളോളം തൃശ്ശൂർ പൂരം കണ്ടിട്ടുണ്ട്, ഘടകകക്ഷികളുടെ പൂരം കണ്ടിട്ടുണ്ട്, ഘടക സോറി ഘടക പൂരങ്ങളുടെ പൂരങ്ങളുണ്ടായിട്ടുണ്ട്, ചെറുപൂരങ്ങൾ കൃത്യമായി നടന്നിട്ടുണ്ട്. ആബാലവൃദ്ധം ജനങ്ങൾ അവിടെ ലക്ഷോപലക്ഷം ജനങ്ങൾ കൂടിയിട്ടുണ്ട്. അതൊന്നൊരു പ്രശ്നം ഉണ്ടായില്ല. പോലീസ് അതിനനുസരിച്ച് ഫ്ലെക്സിബിൾ ആവുകയാണ് പതിവ്. അവിടെ രാഷ്ട്രീയമൊന്നുമില്ലാതെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നിരവധി ആളുകൾ പൂരം കാണാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം കുട കയറ്റി വിടുന്നതായിക്കോട്ടെ, പൂരം നടത്തിപ്പായിക്കോട്ടെ, മഠത്തിൽ വരവായിക്കോട്ടെ, എഴുന്നള്ളിപ്പിന് ചെറുപൂരങ്ങൾ വരുന്ന എഴുന്നള്ളിപ്പുകളായിക്കോട്ടെ, ആ പൂരത്തിന് ആഘോഷം പകരുന്ന മറ്റു വ്യത്യസ്ത കാര്യങ്ങളായിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും കൃത്യമായി നടക്കരുത് എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടുള്ളൊരു പെരുമാറ്റം ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. പിന്നെ ഇതിനകത്ത് രാഷ്ട്രീയം ആരോപിക്കാൻ അത് വളരെ മോശമായ സ്റ്റേറ്റ്മെൻറ്റാണ് ശ്രീ സുനിൽ ലാലൂർ. നിങ്ങളിതിൻ്റെ രാഷ്ട്രീയം, നിങ്ങളുടെ നേതാവും നിങ്ങളും അടങ്ങുന്ന ആളുകൾ, നിങ്ങൾ തൃശ്ശൂർകാരനാണ്, മറ്റൊരാൾ തൃശ്ശൂരാണെങ്കിൽ പോലും തൃശ്ശൂർ വര വല്ല മറ്റേ സ്ഥിരം വന്നു പോകുന്ന ആളല്ലല്ലോ. ആ സ്വാഭാവികമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം പറഞ്ഞോട്ടെ. ഞങ്ങളിതിൽ രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല ഉമേഷേ. സുനിൽ ലാലൂർ രാഷ്ട്രീയം പറഞ്ഞത് മോശമായി പോയി. ബൽദേവ് പറഞ്ഞ് ഞാൻ കേട്ടില്ല, അദ്ദേഹം രാഷ്ട്രീയം പറഞ്ഞത് മോശമായി പോയി. ഇത് തൃശ്ശൂരിൻ്റെ എന്ന് മാത്രമല്ല കേരളത്തിൻ്റെ ഉത്സവങ്ങൾക്ക് ഭാവിയിൽ നടക്കാൻ പോകുന്നതിൻ്റെ ട്രയലറായിട്ടാണ് ഇതിനെ കാണേണ്ടത്. ഈ ഉദ്യോഗസ്ഥന്മാരെ വെച്ച് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന അധികാര ബുദ്ധി കേന്ദ്രങ്ങൾ നാളെ കേരളത്തിലെ ഉത്സവങ്ങൾക്ക് മുഴുവൻ ഇതുപോലെയുള്ള അഭ്യാസങ്ങളുണ്ടാവും, മുഴുവൻ ഇതുപോലെയുള്ള കത്തരപ്പൂട്ടിടാൻ ശ്രമിക്കും. അങ്ങനെ വിശ്വാസങ്ങളും ക്ഷേത്രങ്ങളും ആചാരങ്ങളും ഉത്സവങ്ങളും, അത് ഹിന്ദുവിൻ്റെ ആയിക്കോട്ടെ, ക്രൈസ്തവൻ്റെ ആയിക്കോട്ടെ, മുസ്ലിമിൻ്റെ ആയിക്കോട്ടെ, എല്ലാ വിശ്വാസങ്ങളെയും തച്ച് തടുത്തുകൊണ്ട് നാട്ടിലൊരു അരക്ഷിതാവസ്ഥയുണ്ടാക്കി നാടിനെ എവിടെയൊക്കെയാണോ കൂട്ടായ്മകൾ ഉണ്ടാവണേ, എവിടെയൊക്കെയാണ് വിശ്വാസങ്ങൾ ഉണ്ടാകേണ്ടത്, അതിനെ മുഴുവൻ തകർക്കുന്നൊരു നിലപാടാണ് പോലീസിൻ്റെ ഭാഗത്ത്.